ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് SAAF എന്താണ്, സാഫിൻ്റെ ഉപയോഗങ്ങൾ, അതുപോലെ തന്നെ SAAF ഉപയോഗിക്കേണ്ട ശരിയായ രീതി എന്നിവയാണ്. അഡീനിയം പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും പ്രയോജനകരമാകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ആദ്യം തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അവസാനം ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ എല്ലാവരും കമൻറ്റും ചെയ്യുക. അഡീനിയം പ്ലാന്റ്സിൻ്റെ പൂക്കളുടെ ഭംഗിയേക്കാൾ അതിൻ്റെ കോഡെക്സിനെയാണ് എല്ലാവർക്കും കൂടുതലായിട്ട് ആകർഷകമാകുന്നത്. അഡീനിയം പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികൾ ഇപ്പോൾ അഡിക്ഷനായിട്ട് മാറിയൊക്കെയാണ് അഡീനിയം പ്ലാന്റ്സുകൾ. കാരണം അഡീനിയം പ്ലാന്റ്സിൽ ഒരു കളറിലെ അഡീനിയം പ്ലാന്റ്സുകൾ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത കളറുകൾ വരുന്നത് നമ്മളിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ സിംഗിൾ പെറ്റലായിട്ടും മൾട്ടി പെറ്റലായിട്ടും എല്ലാം അഡീനിയം പ്ലാന്റ്സുകൾ ധാരാളം ലഭ്യമാണ്. അപ്പോൾ അതുപോലെ നമ്മൾ പ്ലാന്റ്സുകൾ വാങ്ങിച്ച് കൂട്ടിയാൽ മാത്രം പോരാ, അതിന് നല്ല രീതിയിലുള്ള കെയറിങ്ങും കൂടി കൊടുത്താൽ മാത്രമേ ആ പ്ലാന്റ്സുകൾ നിലനിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫ്ലവറിങ്ങും ഒക്കെ ആയി കിട്ടുകയുള്ളൂ. എൻ്റെ അഡീനിയം ചെടികളിൽ ഉപയോഗിക്കുന്ന ഫംഗിസൈഡിൽ ഏറ്റവും കൂടുതൽ ചെടികൾക്ക് ഞാൻ ഉപയോഗിക്കുന്നത് SAAF എന്ന ഈ ഫംഗിസൈഡാണ്. ഇതാണ് SAAF എന്ന ഫംഗിസൈഡ്. ഇത് വളം വാങ്ങുന്ന കടകളിലും അതുപോലെ തന്നെ ഓൺലൈൻ വഴിയൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. SAAF ചെടികൾക്ക് പ്രതിരോധശേഷി നൽകുകയും ചെടികളിൽ ഉണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷനുകൾ വരാതെ നോക്കുകയും ചെയ്യുന്നു. ഈ ഒരു ഫംഗൽ പൗഡർ നമ്മൾ നേരിട്ട് ചെടികളുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളതല്ല. ഈ ഒരു ഫംഗിസൈഡ് ഉപയോഗിക്കുന്നത് മൂലം അഡീനിയം പ്ലാന്റ്സിൻ്റെ കോഡെക്സിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ചീയലുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കേടുപാടുകളോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു ഫംഗിസൈഡ് ഉപയോഗിക്കുന്നത് മൂലം അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൽ ചില സമയങ്ങളിൽ ചില പ്രാണികളുടെയൊക്കെ ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ട്. അതെല്ലാം നമ്മൾ ഈ ഒരു ഫംഗിസൈഡിൻ്റെ ഉപയോഗം മൂലം മാറ്റിയെടുക്കാവുന്നതാണ്. ഞാൻ SAAF ഉപയോഗിക്കുന്ന രീതിയാണ് ഇനി കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഞാൻ എൻ്റെ ചെടികളിൽ SAAF ഉപയോഗിക്കുന്ന രീതിയാണിത്. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം ഫംഗൽ പൗഡർ കലക്കി വേണം ഉപയോഗിക്കാനായിട്ട്. ഇപ്പോൾ ഒരു ലിറ്റർ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ദാണ്ട് ഈ ഒരു സ്പൂണിന് ഒരു ഗ്രാമാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഈ ഒരു വെള്ളത്തിനകത്ത് മിക്സ് ചെയ്ത് നല്ലോണം ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇത് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത്. ഈ ഒരു ലിറ്ററിൻ്റെ സ്പ്രേ ബോട്ടിലൊക്കെ നമുക്ക് വളങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടകളിലൊക്കെ ലഭ്യമാണ്. അങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കിത് ഉപകാരമായിരിക്കും. കാരണം ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വലിയ ബുദ്ധിമുട്ട് വരത്തില്ല, ചെടികളിലെല്ലാം അത് എത്തിച്ചേരുകയും ചെയ്യും.
അപ്പോൾ ചെടികളൊക്കെ വൈകുന്നേര സമയങ്ങളിൽ നനച്ചതിന് ശേഷം അതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ഫംഗിസൈഡ് ചെടികളിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാൻ ഇതുപോലെ ചെടികളുടെ ഇലകളിലും അതുപോലെ തന്നെ തണ്ടിലും കോഡെക്സിലും എല്ലാം ഇതുപോലെയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളത്. ചെടികളിലൊക്കെ മഴക്കാലത്താണ് കൂടുതലായിട്ടും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ചെടികളിലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ എൻ്റെ പ്ലാന്റുകൾക്കൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് SAAF. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഫംഗൽ ഇൻഫെക്ഷനുകളൊന്നും ഇല്ലാതെ എൻ്റെ ചെടികളൊക്കെ നല്ല രീതിയിലാണ് നിൽക്കാറുള്ളത്. മഴക്കാലമൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ചെടികളിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഏഴ് മുതൽ പതിനാല് ദിവസത്തിലൊരിക്കലും നമുക്കിതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് രണ്ട് വിധത്തിൽ ചെടികൾക്ക് ഉപയോഗിക്കാം. ചെടികളുടെ ചുവട്ടിലും നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഓവർ വെള്ളം മൂലമൊക്കെ ചെടികളിലെ കോഡെക്സിലും തണ്ടിലും വേരിലും ഒക്കെ ഉണ്ടാകുന്ന ഇൻഫെക്ഷനുകൾ ഇങ്ങനെ തടയാനായിട്ട് സാധിക്കുന്നതാണ്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായിട്ട് ഇടേണ്ടതാണ്.